ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഈ വീഡിയോയുടെ അടിയിൽ ഇടുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കെയർ തന്നെയാണ്. സ്കിൻ കെയർ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ പേജിൽ ഒരുപാട് സ്കിൻ കെയർ, സ്കിന്ന് എന്താ പറയുക, ടാൻ റിമൂവിങ്ങും ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടാനുള്ള സ്കിൻ കെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് മാത്രമല്ല നമ്മുടെ സ്കിന്നല്ലേ, നമ്മുടെ ഫുൾ ബോഡി ഒരു എന്താ പറയുക സ്കിൻ കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കിൻ കെയർ തന്നെയാണ്. നമ്മുടെ പ്രൈവറ്റ് ബോഡി പാർട്സ് എങ്ങനെ കെയർ ചെയ്യാം എന്നുള്ളത് അല്ലേ. അതിനകത്ത് വരുന്ന ടാനും നമ്മുടെ ഫേസിൽ വരുന്ന പോലെ തന്നെ എല്ലാ പ്രോബ്ലംസും നമ്മുടെ പ്രൈവറ്റ് ബോഡി പാർട്സിൽ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാവും, വൈറ്റ് ഹെഡ്സ് ഉണ്ടാവും, ടാനിങ് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളത് ഫേസ് മാത്രം നമ്മൾ ക്ലിയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അതും ക്ലിയർ ചെയ്യണ്ടേ. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പേഴ്സണൽ ഹൈജീൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് നമ്മുടെ ഇത്. അപ്പോൾ നമ്മുടെ പ്രൈവറ്റ് ബോഡി പാർട്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അണ്ടർ ആംസ്, ബിക്കിനി, പിന്നെ നമ്മുടെ ബംബിക്സ്, അത് മൂന്നും നമ്മൾ നല്ലപോലെ കെയർ ചെയ്യേണ്ടത്. നമുക്ക് കറുത്ത പാടുകൾ അവിടെ വരുന്നുണ്ടാവും. ബംബിക്സിലാണെങ്കിലും നമ്മുടെ ബിക്കിനിയുടെ സൈഡിലൊക്കെ ആണെങ്കിലും black heads, white heads, scars അതൊക്കെ വരുന്നുണ്ടാവും. അതൊക്കെ നല്ലപോലെ നമ്മൾ ഫേസിൽ ചെയ്യുന്ന പോലത്തെ കെയറിങ് തന്നെ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് ബോഡി പാർട്സിലും കൊടുക്കേണ്ടി വരും. അതിപ്പോൾ ഈ ഫുൾ പ്രൈവറ്റ് ബോഡി പാർട്സിലെ കെയറിങ് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല ഈ വീഡിയോ, കാരണം കണ്ടന്റ് എന്താ പറയുക 18+ ഇതൊക്കെയായി പോവും. അത് നമ്മുടെ ചാനലിന് അത് ഭയങ്കര ദോഷം. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് അണ്ടർആംസ് കാണിച്ചു തരുന്നുണ്ട്. അണ്ടർആംസ് കെയറിങ് അത് തന്നെ സെയിം തന്നെയാണ് നമ്മുടെ ബിക്കിനിയും ബംബിക്സൊക്കെ കെയർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ, നാച്ചുറലായിട്ട് കിട്ടുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രൈവറ്റ് ബോഡി പാർട്സിൽ ഉണ്ടാവുന്ന കറുത്ത പാടുകൾ എങ്ങനെ റിമൂവ് ചെയ്യാം, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് ഈ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഫസ്റ്റ് ടു എൻഡ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്നും കൂടിയും പറയാണ്, വീഡിയോ ആദ്യമായിട്ടാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഉപയോഗപ്പെടും. ഇത് സേവ് ചെയ്ത് വെക്കുക നിങ്ങൾ. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഫസ്റ്റ് വൺ നമുക്ക് വേണ്ടത് ഇരട്ടി മധുരത്തിൻ്റെ പൗഡറാണ് കേട്ടോ. ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ ഇത് നമ്മുടെ ആയുർവേദ കടയിലും അങ്ങാടി മരുന്ന് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ചെറിയ പാക്കറ്റ് 30 രൂപയേ ഉള്ളൂ വനശ്രീയുടെ ഇരട്ടി മധുരം. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മേടിക്കാം. നിങ്ങൾക്ക് ഓൺലൈനിൽ ഇപ്പോൾ അവിടെ അവൈലബിൾ അല്ലെങ്കിൽ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അത് നിങ്ങൾ മേടിക്കുക. അത് പൊടിയായിട്ടുള്ളത് മേടിക്കുക കേട്ടോ. ഇരട്ടി മധുരം ഇങ്ങനെ തണ്ടായിട്ടുള്ളതും കിട്ടും, പൊടിയായിട്ടുള്ളതും കിട്ടും. തണ്ടായിട്ടുള്ളത് നമുക്ക് വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാനായിട്ട് നമ്മുടെ തൊണ്ടവേദനയൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഫേസിൽ ഉപയോഗിക്കാനായിട്ട് നമ്മൾ പൊടി ആയിട്ടുള്ളത് മേടിച്ചിട്ടുണ്ട്. ഇത് 2 ടേബിൾ സ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2 ടേബിൾ സ്പൂൺ ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് അലോവേര ജെൽ. എൻ്റെ വീട്ടിൽ അലോവേര ഉണ്ടായിരുന്നു. സ്കിൻ കെയർ ചെയ്ത് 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 അലോവേര ഇപ്പം ഇങ്ങനെ പന്തലിച്ചിരുന്ന അലോവേര ഇങ്ങനെ പോയി. ഇനി പിന്നെ പുതിയ ഇതൊക്കെ വരണം. അപ്പോൾ ഞാനൊന്ന് മാറ്റി നട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാനിപ്പം അലോവേര ജെല്ല് മേടിക്കേണ്ടി വന്നു. എന്തൊരു അവസ്ഥയെ നോക്കിക്കുക. സ്കിൻ കെയർ ചെയ്ത് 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 എൻ്റെ സ്കിൻ കെയർ കണ്ടിട്ട് വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ അത് എടുത്തുണ്ട്. അപ്പോൾ ഞാൻ അലോവേര, നാച്ചുറൽ അലോവേര ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു ബൗളിൽ, നമ്മുടെ ബൗളിൽ 2 ടേബിൾ സ്പൂൺ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അലോവേര ജെല്ല് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ മിക്സ് ചെയ്തിട്ട് കാണാം. അങ്ങനെ ദേ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ എന്താ ഇരട്ടി മധുരത്തിൻ്റെ പൗഡറും അലോവേര ജെല്ലും വെച്ച് മാത്രം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ പ്രൈവറ്റ് പാർട്ട്, ഇത് ഫേസിലും യൂസ് ചെയ്യാം, നമ്മുടെ പ്രൈവറ്റ് പാർട്സിലും യൂസ് ചെയ്യാം. നല്ല റിസൾട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്രൈവറ്റ് പാർട്സ്, ഒരു കാര്യം നമ്മൾ ആദ്യമായിട്ടാണ് ഇടുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് പാർട്സിലെ ഹെയർ നന്നായിട്ട് ട്രിമ്മോ ഷേവോ ചെയ്യണം. നല്ലപോലെ കെയർ ചെയ്ത് തന്നെ ഷേവ് ചെയ്യണം. പൊട്ടൽ ഇതൊന്നും ഉണ്ടാവില്ല, ഭയങ്കര സോഫ്റ്റ് സ്കിൻസ് ആയിരിക്കും അവിടെ എല്ലാം. അപ്പോൾ അവിടെ നന്നായിട്ട് ഷേവ് ചെയ്തതിന് ശേഷം, നന്നായിട്ട് ഹെയറൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം എന്താ പറയുക, ഇതിടുക, നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ ഈ പാക്ക്, നമ്മുടെ അണ്ടർ ആം പാക്ക് ഇടുക. ഇപ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ വാക്സ് ചെയ്യുന്നുണ്ടാവും, ബിക്കിനി അണ്ടർ ആമൊക്കെ വാക്സ് ചെയ്യുന്നവരുണ്ടാവും. ജെൻസ് ആയിരിക്കും ഷേവ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ രണ്ടുപേർക്കും ഇത് ഇടാം. അപ്പോൾ ഞാൻ ദേ അണ്ടർആമാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അണ്ടർആം ഞാനിപ്പോൾ നന്നായിട്ട് ഷേവ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പൊട്ടി ട്രിം ചെയ്തപ്പോഴത്തേക്കും. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഡയറക്റ്റ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കിവിടെ അപ്ലൈ ചെയ്യാം. നീറണുണ്ട്, പൊട്ടിയ സ്ഥലത്ത് അപ്ലൈ ചെയ്തതാണ്. ബ്ലാക്ക് പാടുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അണ്ടർആമിൽ മാത്രമല്ല, നമുക്ക് ഫേസിലും ഇത് അപ്ലൈ ചെയ്യാം.
ഇനി ഇപ്പുറത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ദേ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 to 20 minutes നമുക്ക് റെസ്റ്റ് കൊടുത്തിട്ട് നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ, ഇതൊരു ആഴ്ചയിൽ ഒരാഴ്ച യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്. അപ്പോൾ വീക്കിലി ഒരു 3 to 4 times use ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ ഇത്ര നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇവിടെ ഉണ്ടാകുന്ന ഡാർക്ക്നെസ് ഒക്കെ പോകും. ഇത് നമുക്ക് എല്ലായിടത്തും യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫേസിലും യൂസ് ചെയ്യാം, നമ്മുടെ അണ്ടർ ആംസും പ്രൈവറ്റ് പാർട്സിലൊക്കെ യൂസ് ചെയ്യാമെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനി നമുക്ക് 20 മിനിറ്റ് റെസ്റ്റ് എടുക്കാം. അങ്ങനെ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ദേ നല്ലപോലെ ഉണങ്ങി ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം എന്താണ് റിസൾട്ട് എന്ന്. അങ്ങനെ ഞാൻ 15 മിനിറ്റിന് ശേഷം വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ട ആ ടാനൊക്കെ പോയി ഇതായിട്ടുണ്ട് കേട്ടോ. ടാനൊക്കെ കുറഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു 3-4 ദിവസം യൂസ് ചെയ്യുക. ഒരു മാസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ചേഞ്ച് വരും, നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആവും. അപ്പോൾ എന്താ പറയുക, ഇത് ട്രിം ചെയ്തിട്ട് അതിൻ്റെ ഒരു റാഷസ് കയറി വന്നിട്ടുണ്ട്. എനിക്ക് അലർജറ്റിക് ആണ് ബ്ലേഡ്, അപ്പോൾ അതിൻ്റെ ഒരു അലർജറ്റിക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്താ പറയുക, നല്ല റിസൾട്ടാണ്. നമ്മുടെ പ്രൈവറ്റ് പാർട്സിലും ഫേസിലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഫേസിലും നല്ല റിസൾട്ട് കിട്ടും, നല്ല ഗ്ലോ ഒക്കെ ആയിട്ട് ഇരിക്കും. ദേ നല്ല ഗ്ലോ. ആദ്യത്തെ ഇത് നോക്കിക്കഴിഞ്ഞാൽ കാണും ഭയങ്കര ബ്ലാക്കിഷ് ആയിട്ട്, ഇപ്പം ഇത്തിരി ഗ്ലോ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഈ വീഡിയോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് ഇടുക, എന്നാലേ നമുക്ക് കൂടുതലും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.